Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ക്രിസ്മസ് പ്രമാണിച്ച് വൈറ്റ് മെറ്റീരിയൽസ്, വൈറ്റ് നെറ്റും അല്ലാത്തതുമായിട്ടുള്ള മെറ്റീരിയൽസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു നെറ്റാണ്. നെറ്റ് ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ വരുന്നത്. സാരിക്ക് എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള നല്ല സൂപ്പർ മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. കണ്ടോ, സൈഡിൽ ഇത്രയും പോർഷൻ വർക്കില്ലാത്തതുണ്ട്. സാരിക്കൊക്കെ എടുക്കുമ്പോൾ അത് കണക്കാക്കി എടുക്കണം. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർക്ക് നെറ്റാണ്. നെറ്റിൽ വർക്കുള്ള മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. അടുത്തത് ഇതുപോലെയുള്ള നെറ്റാണ്. സ്കാലപ്പോട് കൂടി, ഒരു സൈഡിൽ മാത്രം സ്കാലപ്പോട് കൂടിയിട്ടുള്ള ഡിസൈനാണ്. ഇതുപോലെയാണ് വരുന്നത്. നെറ്റിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. ഇതും സാരി വിട്ട് തന്നെയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇതുപോലെയാണ് വരുന്നത്.
ഇരുന്നൂറ്റി എഴുപത്.
അടുത്തത് ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ ഇതുപോലെ മിറർ വർക്ക് പോലെ, മിറർ അല്ല പക്ഷെ ഇതുപോലെ വർക്കോട് കൂടി, നല്ല വർക്കോട് കൂടി വരുന്ന ഡിസൈനാണ്. മീറ്ററിന് ഇരുന്നൂറ്റി എഴുപത് രൂപ. അടുത്തത് നൂറ്റി എൺപത് രൂപയുടെ നെറ്റാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. നൂറ്റി എൺപത് രൂപ മീറ്ററിന്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി തന്നെയാണ് എല്ലാ നെറ്റുകളും വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ടോപ്പ് അടിക്കാനും ഷോളിനും ഈ ക്രിസ്മസ് കാലത്ത് വൈറ്റിന്റെ ആവശ്യങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ.
രണ്ട്
അടുത്തത് നൂറ്റി അമ്പത് രൂപയുടെ ഇതുപോലെയുള്ള നെറ്റാണ്. ഒരു മിൽക്കി വൈറ്റ് ആയിട്ടാണ് വരുന്നത്. നൂറ്റി അമ്പത് രൂപ. എല്ലാം സാരി വിട്ട് തന്നെയാണ്. അടുത്തത് നൂറ്റി മുപ്പത് രൂപയുടെ നെറ്റാണ്. ഇതിപ്പോ കാണുന്ന എല്ലാം നെറ്റ് തന്നെയാണ്. എല്ലാം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി തന്നെയാണ്.
നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത് രൂപയുടെ അടുത്തത് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. അടുത്തത് റെഡ് ആൻഡ് വൈറ്റ് നെറ്റാണ്. തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് മീറ്ററിന്. തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയുള്ള നെറ്റാണ്. ഇത് സോഫ്റ്റ് നെറ്റല്ല.
നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി തന്നെയാണ്. തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് മീറ്റർ പ്രൈസ്. അടുത്തത് നൂറ്റി നാൽപ്പത് രൂപയുടെ നെറ്റാണ്. നെറ്റ് വ്യത്യാസമുണ്ട്. ഇത് സോഫ്റ്റ് നെറ്റാണ്, അത് സോഫ്റ്റ് അല്ല ആദ്യം കാണിച്ചത്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. നൂറ്റി നാൽപ്പത് രൂപയുടെ അടുത്ത നെറ്റ്. ഇതൊക്കെ സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ, ഇതൊക്കെ സോഫ്റ്റ് നെറ്റാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ജോർജറ്റിൽ ബുട്ടാസ് ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ്. അറുപതിഞ്ച് വീതിയാണ്, മുൻപും കാണിച്ചിട്ടുണ്ടായിരുന്നു. മീറ്ററിന് നൂറ്റി പത്ത് രൂപ. ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് വലിയ ബുട്ടാസ് ഉള്ളത് ഇതുപോലെ തന്നെ അറുപതിഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. ഇതിന്റെ റെഡും ഉണ്ട്. റെഡ് മുൻപ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് എടുക്കണില്ല. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപയുടെ വലിയ ബുട്ടാസുള്ള അറുപതിഞ്ച് വീതിയുള്ള ജോർജറ്റ് മെറ്റീരിയലാണ്. അടുത്തത് റെഡിൽ വൈറ്റ് ഡിസൈൻ നൂറ്റി നാൽപ്പത് രൂപയുടെ. ഇന്ന് അധികവും നെറ്റ് തന്നെയാണ്. അടുത്തത് ഇത്തിരി വർക്ക് കൂടുതലുള്ള നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ സോഫ്റ്റ് നെറ്റാണ്. മീറ്ററിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് നെറ്റാണ്, ഇത്തിരി വർക്കൊക്കെ കൂടുതലുണ്ട്. മീറ്ററിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. അടുത്തത് ചെക്കാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് മീറ്ററിന്. ഒരുപാട് പേര് ചെക്ക് ഉണ്ടോന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്യാറുണ്ട്. അതിന്റെ ഗ്രീൻ കളറ്, അടുത്ത കളറ് വലിയ ചെക്കായിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ് ചെക്കിൽ നമുക്കുള്ളത്. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്.